ഹായ് ഓൾ, ഇന്ന് നല്ല അടിപൊളി ഒരു ചായയൊക്കെ കുടിച്ചുകൊണ്ട് അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. പാല് കുടിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് പാൽപ്പൊടിയാണ്. വേണ്ട, ചായ തിളപ്പിച്ചിട്ട്, കട്ടൻ ചായ തിളപ്പിച്ചിട്ട് പാൽപ്പൊടി ഒഴിച്ചിട്ടൊക്കെ അതോട് മിക്സ് ചെയ്ത് കുടിക്കുകയാണ് കേട്ടോ. വലിയ താല്പര്യവും ഇഷ്ടമൊന്നും ഇല്ല, പിന്നെ നിവർത്തികേട് കൊണ്ടാണ് ഗെയ്സ്. എനിക്ക് ചായ ഇല്ലാതെ പറ്റത്തില്ല. എനിക്ക് എന്നാ നടത്തില്ല, ഭയങ്കര അസ്വസ്ഥത, തലവേദന. ഇന്ന് ഞാൻ ലേറ്റായി കേട്ടോ. രാവിലെ എന്റെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്കറിയാം ഭയങ്കരമായിട്ട് ഇടുമിച്ചിരിക്കുകയാണേ. എന്നാന്ന് എനിക്കറിയത്തില്ല, അത്രയും പറ്റുന്നില്ല. പിന്നെ രാവിലെ ചേട്ടാ പറഞ്ഞിട്ട് എണീറ്റ് എക്സസൈസ് ചെയ്ത് എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് നീ കുറച്ച് സമയം റെസ്റ്റ് എടുക്ക്, കുറച്ച് സമയം കിടക്ക്. എന്നാന്നോ ഒരു വെളുപ്പിന് 3 മണിയായപ്പോൾ തുടങ്ങി എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ചായയൊക്കെ കുടിച്ചിട്ട് ഇതേ ഇന്നലെ എൻ്റെ ചേച്ചിക്കുട്ടിയും ചേട്ടനും തന്ന ഗിഫ്റ്റിനകത്ത് 2-3 സീഡൊക്കെ എടുത്ത് കഴിക്കുക. രാവിലെ ചേട്ടായി അതിൽ നിന്നെല്ലാം 2-3 എടുത്ത് കഴിച്ചിട്ടാണ് പോയിട്ടുണ്ടായത് കേട്ടോ. ദേ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണേ. ചായ കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ ഇച്ചിരി അങ്ങ് കുടിച്ചു. എന്നാ അറിയത്തില്ല, ഭയങ്കരമായിട്ട് തല പൊട്ടി പൊട്ടി പൊളന്നു പോകുന്ന പോലൊക്കെ ഒരു അസ്വസ്ഥത. എന്നാണോ എന്തോ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ അല്ലേ. ഇതൊക്കെ നമ്മൾ വലിയ മൈൻഡിലെടുക്കണ്ട, ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു വയ്യാഴിക. പക്ഷെ മുഖമൊക്കെ ഇടുമിച്ചിരിപ്പുണ്ടല്ലേ. അപ്പോൾ ആ സീഡൊക്കെ കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം ഞാൻ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് എപ്പോഴും നമ്മൾ ഫുൾ ടൈം കിടന്നാലും നമുക്ക് ഭയങ്കരമായിട്ട് ക്ഷീണമാകും. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഫ്രിഡ്ജിനകമൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് ഓർത്തു. ഇത് കണ്ടോ, ഇച്ചിരി ഐസ് കട്ട അതൊക്കെ പിടിച്ചിരിക്കുകയായിരുന്നു. കുറേ സാധനങ്ങളൊക്കെ വേണ്ടാത്തതൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് കളഞ്ഞ് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം ദേ എല്ലാം എടുത്ത് പുറത്തോട്ട് വെച്ചു. ഇത് കണ്ടോ, എല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ട് ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നത് ചെറിയ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിക്കും. എന്നിട്ട് നല്ല കോട്ടൻ്റെ തുണി വെച്ച് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്തെല്ലാം സെറ്റാക്കി അത് വെച്ചു. പിന്നെ കപ്പ ഉണ്ടായിരുന്നു, അത് പുഴുങ്ങി വെക്കാമെന്ന് ഓർത്തു. അപ്പോൾ എനിക്ക് കപ്പ കഴിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ചേട്ടായി വരുമ്പോഴേ പുഴുങ്ങുന്നുള്ളൂ, പോരെ.